Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktirbhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം 13-ാമത്തെ അധ്യായം. രഹൂഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ. ശ്ലോകം 19 മുതൽ 22 വരെ വായിക്കാം. അഥ കഥഞ്ചിത് സ വിമുക്ത ആപത പുനശ്ച സാർത്ഥം പ്രവിശത്യരിന്ദമ അധ്വന്നമുഷ്മിന്ന ജയാ നിവേശിതോ ഭ്രമഞ്ജനോദ്യാപി ന വേദ കശ്ചന. രഹൂഗണ ത്വമപി ഹ്യധന്യോസ്യ സന്യസ്തദണ്ഡാകൃതഭൂതമൈത്രഃ അസഞ്ചിതാത്മാ ഹരിസേവയാശിതം ജ്ഞാനാസിമാദായ തരാതിപാരം. രാജോവാച അഹോ നൃജന്മാഖില ജന്മശോഭനം കിം ജന്മഭിസ്ത്വപരൈരപ്യമുഷ്മിൻ നയദൃശീകേശയശകൃതാത്മനം മഹാത്മനാം വാ പ്രചുരസമാഗമഃ. ന ഹ്യദ്ഭുതം ത്വച്ചരണാബ്ജരേണുഭിർ ഹതാം ഹസോ ഭക്തിരഥോക്ഷജേ അമല മൗഹൂർത്തികാദ്യസ്യ സമാഗമാച്ച മേ ദുസ്തർക്കമൂലോപഹതോ വിവേകഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സ്വപ്ന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 13. രഹുഗുണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ. ശ്ലോകം 19. അത കദശ്ചിത് സ വിമുക്ത ആപദാഃ പുനശ്ച സാർത്ഥം പ്രവിശത്യരന്ധിമാ അന്ധമാ അദ്വന്യമുഷ്മിന്ന ജയാനിവേശിതോ ബ്രഹ്മജ്ഞനോദ്യാപി ന വേദ കശ്ചന. അല്ലയോ രഹുഗുണ രാജാവേ, ശത്രുഘാതക, ബദ്ധാത്മാവ് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവന്റെ ആപൽക്കരമായ അവസ്ഥയിൽ നിന്ന് പുറത്തു കടന്നാൽ അവൻ വീണ്ടും ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നതിന് ഗൃഹത്തിലേക്ക് മടങ്ങും. കാരണം ആസക്തിയുടെ രീതി അതാണ്. അപ്രകാരം ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ വശീകരണത്തിന് കീഴിൽ അവൻ ഭൗതിക അസ്തിത്വത്തിന്റെ വനത്തിൽ അലഞ്ഞു തിരിയൽ തുടരും. അവൻ അവന്റെ യഥാർത്ഥ താല്പര്യം മരണസമയത്ത് പോലും കണ്ടെത്തുകയില്ല. ശ്ലോകം 20. രഹുഗുണത്വമഭി ഹ്യദ്വന്യോസ്യ സന്യസ്തദണ്ഡാകൃതഭൂതമൈത്രഃ അസജ്ജിതാത്മാ ഹരിസേവയാശിതം ജ്ഞാനാസിമാധായ തരാധിപാരം. എന്റെ പ്രിയപ്പെട്ട രഹുഗുണ രാജാവേ, ഭൗതിക സന്തോഷത്തിന്റെ ആകർഷണ പാതയിൽ സ്ഥിതി ചെയ്യുന്ന താങ്കളും ബാഹ്യശക്തിയുടെ ഇരയാണ്. അതുകൊണ്ട് താങ്കൾ ജീവസത്തകളെയും തുല്യ സുഹൃത്തുക്കളായി കാണണം. നിന്റെ രാജകീയ പദവികളും ചെങ്കോലും ഉപേക്ഷിച്ചു കളയാൻ ഞാനിപ്പോൾ നിന്നെ ഉപദേശിക്കുന്നു. ഇന്ദ്രിയ വസ്തുക്കളോടുള്ള ആകർഷണം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്താൽ മൂർച്ച വർദ്ധിപ്പിച്ച ജ്ഞാനത്തിന്റെ വാൾ എടുക്കുക. അപ്പോൾ നിനക്ക് മായാശക്തിയുടെ കടും കെട്ടുകൾ ഛേദിക്കുവാനും അജ്ഞാന സമുദ്രം തരണം ചെയ്ത് മറുകര പറ്റാനും കഴിയും. ശ്ലോകം 21. രാജോവാച അഹോ നൃജന്മാഖില ജന്മശോഭനം കിം ജന്മഭിസ്ത്വപരൈരപ്യമമുഷ്മിൻ നയദ് ഋഷികേശ യശത്കൃതാത്മനാം മഹാത്മനാം വാ പ്രചുര സമാഗമാഹ. വിവർത്തനം. രഹുഗുണ രാജാവ് പറഞ്ഞു, മനുഷ്യജീവിയായുള്ള ഈ ജന്മമാണ് എല്ലാ ജന്മങ്ങളിലും വെച്ച് ഉത്തമം. രാജകീയ ലോകങ്ങളിലെ ദേവന്മാർക്കിടയിലുള്ള ജന്മം പോലും ഈ ഭൂമിയിൽ ഒരു മനുഷ്യജീവിയായുള്ള ജന്മത്തോളം മഹത്വമാർന്നതല്ല. ഒരു ദേവന്റെ ശ്രേഷ്ഠ പദവി കൊണ്ട് എന്തു പ്രയോജനം? സ്വർഗീയ ഗ്രഹങ്ങളിൽ ഭൗതിക സുഖ സമൃദ്ധികൾ ഉള്ളതിനാൽ അവിടെ ഭക്തരോടുള്ള സഹവാസത്തിന് യാതൊരു സാധ്യതയുമില്ല. ശ്ലോകം 22.
നാഹ്യദ്ഭുതം ത്വച്ചരണാബ്ജരേണുഭിർ ഹതാം ഹസോ ഭക്തിരദോക്ഷചേയമലാ മൗഹൂർത്തികാര്യസ്യ സമാഗമാച്ഛമേ ദുസ്തർക്കമൂലോ അപഹതോ വിവേകഃ. താങ്കളുടെ പങ്കജപാദങ്ങളുടെ ധൂളിയാൽ മറയ്ക്കപ്പെട്ടാൽ ഒരുവൻ വളരെ പെട്ടെന്ന് ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർക്ക് പോലും അപ്രാപ്യമായ അധോക്ഷജനു വേണ്ടിയുള്ള പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ തലത്തിലെത്തുമെന്നതിൽ ഒട്ടും തന്നെ അതിശയോക്തിയില്ല. താങ്കളോടുള്ള ഒരു നിമിഷത്തെ സമ്പർക്കം കൊണ്ട് മാത്രം ഭൗതിക ലോകത്തിലെ ബന്ധനത്തിന്റെ വേരുകളായ എല്ലാ വാദങ്ങളിൽ നിന്നും മിഥ്യാഹങ്കാരത്തിൽ നിന്നും വിവേകമില്ലായ്മയിൽ നിന്നും ഞാനിപ്പോൾ മോചിതനായി. അത്തരം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. Yes. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് ഒരു ജീവാത്മാവ് അനുഭവിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ദുരിതങ്ങളെക്കുറിച്ച് രഹുഗണ രാജാവിന് ജഡഭരതൻ പറഞ്ഞു കൊടുത്തു. ഭൗതിക ലോകത്തിൽ സുഖമായിട്ടിരിക്കാം എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത്. വലിയൊരു വനമായിട്ടാണ് ഈ ഭൗതിക ലോകത്തിനെ ജഡഭരതൻ താരതമ്യപ്പെടുത്തിയത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിനെ ഒരു തലതിരിഞ്ഞ വൃക്ഷമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. ഊർധ്വമൂലം അധശാഖം, ശാഖകൾ താഴോട്ടും മുകളിലേക്ക് വേരുകളുമുള്ള ഒരു വൃക്ഷമായിട്ടാണ് ഭഗവാൻ ഭൗതിക ലോകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഒരു ഉദാഹരണം, ഒരു ഉപമ ഇവിടെ ജഡഭരതൻ നൽകിയിട്ടുള്ളത് ഒരു വലിയ വനമായിട്ടാണ്. ആ വനത്തിലേക്ക് എന്തെങ്കിലും ലാഭം നേടാം, അതിൽ നിന്ന് വനവിഭവങ്ങൾ ശേഖരിക്കാം എന്ന് വിചാരിച്ചു പോകുന്ന ഒരു വ്യാപാരിക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അവിടെ തന്നെ ആക്രമിക്കുന്ന ജീവികൾ, പക്ഷികൾ, അതേപോലെ മറ്റു മൃഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് അപകടങ്ങൾ ആ വനത്തിലുണ്ട് എന്നറിയാതെ അങ്ങോട്ട് കയറി ചെല്ലുന്ന ഒരു വ്യാപാരിയുടെ ഉദാഹരണം. അതേപോലെയാണ് ഈ ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം അറിയാതെ, ഈ ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാതെ വ്യാമോഹിതനായി ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ജീവൻ. ഈ ലോകം യഥാർത്ഥത്തിൽ ദുഃഖാലയമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ദുഃഖാലയം അശാശ്വതം. അത് മനസ്സിലാക്കാതെ ഇത് സുഖം നേടുന്ന ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമാണ് എന്ന് വിചാരിച്ച് ജീവൻ ഈ ലോകത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ജീവൻ ഒരു മനുഷ്യ ജന്മത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളെ യാതൊരു മറയുമില്ലാതെ ജഡഭരതൻ തുറന്ന് പറഞ്ഞു കൊടുത്തു. സാധാരണഗതിയിൽ തങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ആളുകൾ അവരുടെ അഹങ്കാരം കൊണ്ട്, മിഥ്യാഹങ്കാരം കൊണ്ട് പൊങ്ങച്ചത്തിന് കോട്ടം പറ്റുമോ എന്ന് വിചാരിച്ച് അവർ തുറന്നു പറയാറില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. പക്ഷെ മുക്താത്മാക്കൾക്ക് അങ്ങനെ ഒന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ല. സത്യം അവര് അതേപടി തുറന്നു പറയും. അങ്ങനെ ജഡഭരതൻ പറഞ്ഞു കൊടുത്തു, ഈ ലോകം എന്ന് പറയുന്നത് സുഖം അനുഭവിക്കുന്ന സ്ഥലമല്ല, ഇത് വലിയ വലിയ ക്ലേശങ്ങൾ, ജീവൻ ക്ലേശം അനുഭവിക്കുന്ന സ്ഥലമാണ്. അതിനും വ്യത്യസ്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പലപ്പോഴും ആളുകൾ ഈ ഒരു സത്യം മനസ്സിലാക്കും. ഒരുപാട് ദുരിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ മനസ്സിലാക്കും, ഇവിടെ യാതൊരു സുഖവുമില്ല, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് നല്ലത്, ആത്മീയമായിട്ടുള്ള മാർഗമാണ് നല്ലത് എന്ന് പലപ്പോഴും വിചാരിച്ച് അങ്ങനെ യഥാർത്ഥ ആത്മീയ പാതയിലേക്ക് വരും, ഭഗവാന്റെ ഭക്തി സേവനത്തിനായിട്ട് വരും എന്നാണ് പറയുന്നത്. പക്ഷെ വന്നാലും അവർ കുറച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മായാശക്തി അത്ര വലുതാണ്, അത്ര എളുപ്പത്തിൽ മായാശക്തിയെ തരണം ചെയ്യാൻ സാധിക്കില്ല. മമ മായ ദുരത്യ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. അപ്പോൾ പലപ്പോഴും താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒരു വൈരാഗ്യം, ശ്മശാന വൈരാഗ്യം, ബന്ധുക്കൾക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ താൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാതെ നിരാശ വരുന്ന സമയത്ത് ആത്മീയ പാതയിലേക്ക് വരും, ഭക്തന്മാരുടെ അടുത്തേക്കൊക്കെ വരും. പക്ഷേ അതിൽ നിലനിൽക്കുന്ന ആളുകൾ വളരെ വിരളമാണ് എന്നാണ് പറയുന്നത്. ഒരു പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആ മായയുടെ ശക്തി അത്ര ഉയർന്നതാണ് എന്ന് 19-ാമത്തെ ശ്ലോകത്തിൽ പറയും. എന്തുകൊണ്ടാണ് അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തത്? അതിന്റെ കാരണവും പറയുന്നുണ്ട്. അവന് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളത്. എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം? എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്? മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മാറി മാറി ഭൗതികമായും ആത്മീയമായിട്ടുമുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുന്നത്. ആത്മീയ മാർഗത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നതേ വിദു സാർത്ഥഗതിം ഹി വിഷ്ണു. എൻ്റെ ഗതി, എൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനം ഭഗവാൻ വിഷ്ണുവിനെ സേവിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവകനാണ് ഞാൻ. ജീവേര സ്വരൂപ ഹേ നിത്യേര കൃഷ്ണദാസ്. ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവകനാണ് എന്ന് ഉറച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല പല കാര്യങ്ങളും മാറി മാറി ചെയ്യുന്നത്. പക്ഷെ അത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി എല്ലാ സാഹചര്യത്തിലും ഭക്തിയിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ, 20-ാമത്തെ ശ്ലോകത്തിൽ രഹൂഗണ രാജാവിന് വ്യക്തമായ നിർദ്ദേശം നൽകുന്നു ജഡഭരതൻ. നീയും ഇപ്പോൾ ഈ ഒരു ഭൗതികമായിട്ടുള്ള ചിന്താഗതിയിൽ തന്നെയാണ്, നീ വലിയ ജ്ഞാനിയാണ് എന്നൊക്കെയാണ് നീ വിചാരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നിന്റെ ചിന്താഗതിയും പൂർണ്ണമായിട്ടും ഭൗതികം തന്നെയാണ്. ഭഗവാൻ അർജുനനെ ശാസിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? നീ വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്, പ്രജ്ഞാവാദാംശ ഭാഷസേ. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഒരു പണ്ഡിതന് യോജിച്ച, ഒരു വിവരമുള്ള, ഒരു ജ്ഞാനമുള്ള വ്യക്തിക്ക് യോജിച്ച സംസാരമല്ല നീ സംസാരിക്കുന്നത് എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂൻ അഗതാസൂൻ ച നാനുശോചന്തി പണ്ഡിത. അതേപോലെ തന്നെ ഒരു ഗുരുവിന് ശിഷ്യനെ ശാസിക്കാം. കാരണം ഗുരുവിന്റെ ശാസനയിലൂടെ മാത്രമേ, ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ മാത്രമേ ഭക്തന് അല്ലെങ്കിൽ ശിഷ്യന് തന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഗുരുവിൽ നിന്നും നിർദ്ദേശം കിട്ടുന്നത് വരെ, ഉപദേശം കേൾക്കുന്നത് വരെ, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ അനുഭവം ലഭിക്കുന്നത് വരെ അവൻ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഞാൻ കൃത്യമായിട്ടാണ് പോകുന്നത്, ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല പ്രവൃത്തി, ഞാനാണ് ധർമ്മം യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുന്നത് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ ഗുരു വന്ന് ശാസിച്ചു ചൊല്ലും അല്ലെ, സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ എന്നവിടെ പൂന്താനവും പറയുന്നു. സത്തുക്കൾക്കറിയാം അവന്റെ അവസ്ഥ എന്താണ്. അപ്പോൾ ഇവിടെ ജഡഭരതൻ രഹൂഗണ രാജാവിനോട് പറഞ്ഞു, നീ പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടാണ് ചിന്തിക്കുന്നത്. കാരണം നീ വിചാരിക്കുന്നത് നീ ഈ പല്ലക്കിലിരിക്കുന്ന രാജാവാണ് എന്നാണ് നീ വിചാരിക്കുന്നത്. പല്ലക്ക് ചുമക്കുന്നവരെല്ലാം നിന്റെ ഭൃത്യന്മാരാണ്, അടിമകളാണ് എന്നാണ് നീ വിചാരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള നിലവാരത്തിലുള്ള ചിന്തയാണ്. നീ ആത്മീയ നിലവാരത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ നിന്റെ പദവിയും എല്ലാവിധ അധികാരങ്ങളും ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലൂടെ നിന്റെ ആത്മീയ ജ്ഞാനം വളർത്തണം. അങ്ങനെ ആ ഒരു ജ്ഞാനം വളർന്നു കഴിഞ്ഞാൽ നിനക്ക് ഭൗതിക ലോകത്തിനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ ഭഗവത്ഗീതയിലും അവസാനം അർജുനന് നിർദ്ദേശം നൽകുന്നത് ഇത് തന്നെയാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഇവിടെ ജഡഭരതൻ പറയുന്നു, പൂർണ്ണമായിട്ടും നിന്റെ ഭൗതികമായിട്ടുള്ള എല്ലാ പദവികളും ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെ നിനക്ക് ജ്ഞാനാസിനാമാദായ തരാതിപാരം, ജ്ഞാനം ലഭിക്കുന്ന സമയത്ത് ഈ ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ അവസ്ഥയെ മനസ്സിലാക്കാനും ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും എന്ന് പറയുന്നു. അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ എന്ന് 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ജ്ഞാനാസിന, ഈ ഭൗതിക വൃക്ഷത്തെ നീ ഛേദിച്ചു കളയണം. അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ, ജ്ഞാനത്തിന്റെ ശക്തി കൊണ്ട് നീ ഈ ഭൗതിക ലോകത്തിനെ ഛേദിച്ചു കളയുക. ആ ജ്ഞാനത്തിന്റെ വാളിനെ എങ്ങനെയാണ് മൂർച്ച കൂട്ടുന്നത് എന്നിവിടെ രഹൂഗണ രാജാവിനെ ജഡഭരതൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭക്തി സേവനം കൊണ്ടാണ് ജ്ഞാനത്തിന് മൂർച്ച കൂട്ടുന്നത്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജ്യ ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം യത് അഹൈതുകം. ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ജ്ഞാനം ഉണ്ടായിക്കോളും, സ്വാഭാവികമായിട്ട് വൈരാഗ്യവും ഉണ്ടാകും. അതിന് വേറെ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ജഡഭരതൻ രഹൂഗണ രാജാവിന് നിർദ്ദേശം നൽകി. അപ്പോൾ ഒരു ഭക്തന്റെ നിർദ്ദേശത്തിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഭൗതിക പ്രവൃത്തികൾ ഉപേക്ഷിച്ച് ആത്മീയ പ്രവൃത്തികളിലേക്ക് വരാൻ സാധിക്കുന്നത്. സ്വന്തം ശക്തി കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഒരു ഗുരുവിന്റെ നിർദ്ദേശം ആവശ്യമാണ്. ഒരു ആധികാരികമായിട്ടുള്ള ഗുരുപരമ്പരയിൽ ഉള്ള ഭഗവാന്റെ പ്രതിനിധിയിൽ നിന്നാണ് നിർദ്ദേശം കിട്ടുന്നത്. അപ്പോൾ നീ ഇതല്ല ചെയ്യേണ്ടത്, നീ ഇതാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഒരു ആത്മീയ ഗുരുവിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും, അല്ലെ? അർജുനൻ അതനുസരിച്ച് പ്രവർത്തിച്ചു. കരിഷ്യേ വചനം തവ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ രഹൂഗണ രാജാവും ജഡഭരതനോട് പറയുകയാണ്, അങ്ങ് പറഞ്ഞത് എനിക്ക് ബോധ്യപ്പെട്ടു, അങ്ങ് പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അഹോ നൃജന്മാഖില ജന്മശോഭനം കിം ജന്മഭേസ്തു പരൈരഭ്യമുഷ്മിൻ നയത് ഋഷികേശയശകൃതാത്മനം മഹാത്മനാം വാ പ്രചുര സമാഗമ. ഇത്രയും നേരം ജഡഭരതന്റെ ഉപദേശം കേട്ട സമയത്ത് രഹൂഗണ രാജാവിനുള്ളിൽ ജ്ഞാനമുദിച്ചു. ആ ഭക്തന്റെ സംഗമം കൊണ്ട്, ഭക്തന്റെ സാമീപ്യം കൊണ്ട്, ഭക്തസംഘത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചു. ഭഗവാൻ ഋഷികേശനെ സേവിക്കുന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും ഈ മനുഷ്യജന്മത്തിലാണ് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അവസരമുള്ളത് എന്നും രഹൂഗണ രാജാവ് പറയും. ദേവന്മാരുടെ ശരീരം പോലും, ദേവന്മാരായിട്ടുള്ള ജന്മങ്ങൾ പോലും അതിന് അത്ര അനുയോജ്യമല്ല. അതാണ് അവിടെ പറയുന്നത്. കിം ജന്മഭി സ്വപരൈ, മനുഷ്യനേക്കാൾ ഉയർന്ന ജന്മമാണ് എന്ന് നമ്മൾ വിചാരിക്കും ദേവന്മാരുടെ ജന്മം. പക്ഷേ അവിടെ പോലും ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ പെട്ട് അവർക്ക് ശുദ്ധഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ ശുദ്ധഭക്തി സേവനത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല. മനുഷ്യജന്മമാണ് ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ഭക്തിയിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ശരീരം എന്നെനിക്ക് ബോധ്യപ്പെട്ടു എന്നിവിടെ രഹൂഗണ രാജാവ് പറയുകയാണ്. മാത്രമല്ല, തൻ്റെ ഉള്ളിലുണ്ടായ വലിയ മാറ്റത്തിനെ കുറിച്ച് രഹൂഗണ രാജാവ് തുറന്നു പറയുന്നു. ജഡഭരതനുമായിട്ടുള്ള സംവാദത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തൻ്റെ മനസ്സിൽ വലിയ ആശ്വാസം, വലിയ പരിശുദ്ധി അനുഭവപ്പെടുന്നതായിട്ട് രഹൂഗണ രാജാവ് പറയുകയാണ്. അങ്ങയുമായിട്ടുള്ള ഈ സംവാദത്തിൽ ഏർപ്പെട്ട സമയത്ത് എൻ്റെ ഹൃദയം വളരെ ശുദ്ധമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ സത്യത്തിനെ കുറിച്ച് എനിക്ക് ബോധ്യപ്പെടുന്നു. അപ്പോൾ അങ്ങയെപ്പോലുള്ള ശുദ്ധഭക്തന്മാരുടെ സഹവാസം കൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്. ലവമാത്ര സാധു സംഘ സർവസിദ്ധിഹയ എന്ന് ചൈതന്യ മഹാപ്രഭു പറയും. ഒരു ശുദ്ധഭക്തന്റെ ചെറിയൊരു നിമിഷത്തെ സഹവാസം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് എല്ലാവിധ ജ്ഞാനവും ഭക്തി സേവനത്തിലേക്കുള്ള പ്രവേശനവും ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഭക്തന്റെ സഹവാസത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ. ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ഭക്ത്യാമാം അഭിജാനാൻ, ഭക്തിയിലൂടെ മാത്രമേ എന്നെ അറിയാൻ സാധിക്കൂ, ഭക്തന്മാരിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കൂ. ജ്ഞാനം കൊണ്ടോ വേദപഠനം കൊണ്ടോ യജ്ഞം കൊണ്ടോ ദാനം കൊണ്ടോ തപസ് കൊണ്ടോ ഒന്നും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അത് ജഡഭരതൻ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിനാ മഹത്പാദ രജോഭിഷേകം, മഹത്പാദ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ രജോഭിഷേകം, പാദരജോഭിഷേകം, പാദത്തിലെ ധൂളി ശിരസിൽ അണിയുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ആത്മശുദ്ധീകരണം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അത് സത്യമാണ് എന്ന് രഹൂഗണ രാജാവും അനുഭവത്തിലൂടെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വീണ്ടും ശുദ്ധഭക്തന്മാരുടെ സഹവാസത്തിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ രഹൂഗണ രാജാവ് തനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna ഗുരുജി, പ്രണാമം.
Krishna, thank you.
Vishnupriya Mataji ജപിച്ചു.
hare krishna. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare,